ആ കാണുന്നതാണ് ആ മരിച്ച മിഥുന്റെ ചെരുപ്പ് എന്ന് പറയുന്നത്. ആ ചെരുപ്പെടുക്കുന്നതിന് വേണ്ടിയാണ് ആ പതിമൂന്ന് വയസ്സുകാരൻ ഈ ഷീറ്റിലേക്ക് മുകളിൽ കയറി ആ വൈദ്യുതി കമ്പിയിൽ തട്ടി ആ പാവ ആ പാവം കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആ ബെഞ്ച് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. കാര്യം വൈദ്യുതി കമ്പി എത്രത്തോളം ചേർന്നിട്ടാണ്, അതായത് ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ള ഒരു കുട്ടി കയറി നിന്നാൽ പോലും ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് തട്ടുന്ന വിധത്തിൽ അത്രത്തോളം ചേർന്ന് പോകുന്ന ഒരു വൈദ്യുതി ലൈൻ അവിടെയാണ് ആ ഷീറ്റിന് മുകളിലേക്ക് ആ പാവം താഴെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ ചെരുപ്പ് അവിടേക്ക് പതിക്കുകയും ആ ചെരുപ്പ് എടുക്കുന്നതിന് വേണ്ടിയാണ് ഈ മുകളിലേക്ക് ആ മിഥുൻ കയറിയത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ആ കയറി ആ ചെയ്യുന്ന സമയത്ത് അവിടെ ആ അപകടം ഉണ്ടാവുകയും ആ പാവം വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് അതായത് ക്ലാസ് റൂമിനുള്ളിൽ ആ ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറമാൻ രതീഷ് മടംസേൽ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. എന്താണ് ഈ ക്ലാസ് റൂമിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. ആളുകൾ പ്രതിഷേധമൊക്കെ ആയിട്ട് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ക്ലാസ്, അതായത് ഇതാണ് ആ ക്ലാസ് റൂം എന്ന് പറയുന്നത്. ക്ലാസ് റൂം എന്ന് പറയുന്നത് ഇതാണ്. എട്ട് ബി എന്ന് പറയുന്ന ക്ലാസ് ആണ്. ക്ലാസ് റൂമിന്റെ അവസ്ഥ നമുക്കൊന്ന് കാണാം. അതായത് ഈ ഷീറ്റിലേക്ക് കുട്ടികൾ കയറുന്നത് തടയുന്നതിന് വേണ്ടി ചില ഭാഗങ്ങളിലൊക്കെ തന്നെ തടി വെച്ച് അതിനെ മറച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു ഈ ഒരു ഭാഗത്ത് അങ്ങനെ തടി വെച്ചൊരു മറയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനൊരു ഡെസ്കിന്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. ഈ ഡെസ്കിന്റെ മുകളിൽ കയറിയതിനു ശേഷം ഒരുപക്ഷെ ഈ വശത്തൊക്കെ ഒരു തടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ തടിയിൽ ചവിട്ടിക്കൊണ്ട് ഈ കുട്ടി ഒരുപക്ഷെ ഈ ഈ കാണുന്ന ഭാഗത്തേക്ക് കയറി ആ ഷീറ്റിലേക്ക് കയറാനുള്ള ഒരു ശ്രമമായിരിക്കാം നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് അനുമാനം. ഈ പല തടികളുമൊക്കെ ഇവിടെ ഇളകി നിൽക്കുകയാണ്. ആ ഇളകി നിൽക്കുന്ന തടിയൊക്കെ തന്നെ വലിയൊരു അപകടത്തിന് കാരണമാവുകയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രതിഷേധവുമായിട്ട് ആളുകളൊക്കെ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്കൂളിൽ പഠിച്ചവരാണോ?
ശരി, ലിജോ റോളൻസ് ആണ് സംസാരിക്കുന്നത്. ലിജോ ആ ദൃശ്യങ്ങൾ കാണിക്കുകയായിരുന്നു, എങ്ങനെയാണ് ആ അപകടമുണ്ടായത് എന്നുള്ളത്. കാരണം എത്ര താഴ്ന്നാണ് ആ ഷെഡുള്ളത്, എത്ര താഴ്ന്നാണ് ആ ലൈൻ പോകുന്നത്, എങ്ങനെയാണ് ആ വിദ്യാർത്ഥി അകത്ത് കയറിയത്, മുകളിൽ കയറിയത്, ആ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചത്. ഷോക്കേറ്റ് പിടയുമ്പോഴും ആ വിദ്യാർത്ഥിയെ രക്ഷിക്കാൻ അധ്യാപകർക്കൊന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ സംഭവം. അധ്യാപകർ നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ്. അവസാനം ബെഞ്ച് ഉപയോഗിച്ച് വിദ്യാർത്ഥിയെ ലൈനിൽ നിന്ന് വേർപിടിക്കാൻ ശ്രമിച്ചു എന്നും അല്പം മുമ്പ് ആ നമുക്ക് ആ വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് നടന്നിട്ടുള്ളത് എന്ന് കാണാം. കൃത്യമായ അനാസ്ഥ ഇക്കാര്യത്തിലുണ്ട്. വ്യത്യസ്ത വകുപ്പുകളുടെ അനാസ്ഥ ഇക്കാര്യത്തിൽ ദൃശ്യമാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അനാസ്ഥ, കെ എസ് ഇ ബിയുടെ അനാസ്ഥ, അതുപോലെ പഞ്ചായത്തിൻ്റെ അനാസ്ഥ, ഇങ്ങനെ പല തലങ്ങളിലുള്ള അനാസ്ഥയാണ് ഈ ദാരുണ സംഭവത്തിൽ തെളിഞ്ഞു കാണുന്നത്. ഏതായാലും എന്ത് അപകടമുണ്ടാകുമ്പോഴും ഇനി മുതൽ അത് അപകടമുണ്ടാവാൻ നോക്കും, സുരക്ഷാ പരിശോധന നടത്തും, സുരക്ഷ ഫസ്റ്റ് എന്ന മുദ്രാവാക്യം വിളിക്കും. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ഇത്തരം അപകടങ്ങൾ നിരന്തരം ആവർത്തിച്ചു വരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണു. എല്ലാ ആശുപത്രി കെട്ടിടങ്ങളിലും സുരക്ഷാ ഓഡിറ്റ് നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ആ ദിവസം തന്നെ പ്രഖ്യാപിച്ചതാണ്. വല്ലതും നടക്കുന്നുണ്ടോ അറിയില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പുതിയ കെട്ടിടത്തിൽ, പുതിയ ബ്ലോക്കിൽ തീപിടുത്തമുണ്ടായി. എല്ലാ ആശുപത്രി കെട്ടിടങ്ങളിലും എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും പൊതു ഇടങ്ങളിലും ഫയർഫോഴ്സിന്റെ സുരക്ഷാ ഓഡിറ്റ് നടത്തുമെന്ന് പറഞ്ഞു, എവിടെയെങ്കിലും നടന്നോ? അറിയില്ല. കുറഞ്ഞ പക്ഷെ ഒരു മോക്ക് ഡ്രിൽ നടന്നോ? അറിയില്ല. അപ്പോൾ സുരക്ഷ എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ പ്രയോറിറ്റിയായി നമുക്ക് മാറുകയാണ്. അത് ഭരണകൂടത്തിൻ്റെ പ്രയോറിറ്റിയായി മാറുകയാണ്, സമൂഹത്തിൻ്റെ പ്രയോറിറ്റിയായി മാറുകയാണ്. ഈ ഞാന്ന് കിടക്കുന്ന ഇലക്ട്രിക് ലൈൻ ഇത്രയും താഴ്ന്നു കിടക്കുമ്പോൾ അത് അപകടമാണ് എന്ന് അവിടെ വിദ്യാർത്ഥികളയക്കുന്ന രക്ഷിതാക്കൾക്ക് തോന്നിയോ, പി ടി എക്ക് തോന്നിയോ, നാട്ടുകാർക്ക് തോന്നിയോ, ആ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾക്ക് തോന്നിയോ, അവിടുത്തെ ജനപ്രതിനിധികൾക്ക് തോന്നിയോ, പഞ്ചായത്തിന് തോന്നിയോ? കാരണം ഇത് ഭരണകൂടത്തിന്റെ മാത്രം അനാസ്ഥയല്ല, അത് ഭരണകൂടത്തെ കൊണ്ട് ചെയ്യിക്കേണ്ട സമൂഹത്തിന്റെ കൂടി അനാസ്ഥയായി കാണേണ്ടി വരും. കാരണം അത്രയും ദൃശ്യമായ അനാസ്ഥ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം.